എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സൂചി ഗോതമ്പിൻ്റെ ഒരു ഉപ്പുമാവുമായിട്ടാണ്. അതും ഒട്ടിപ്പിടിക്കാതെ കുഴഞ്ഞു പോകാത്ത രീതിയിൽ കുക്കറിൽ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് നമ്മൾ ചൂടായി കഴിയുമ്പോൾ ഓയിൽ ഒഴിക്കുക. സൺഫ്ലവറോ അങ്ങനെ എന്തെങ്കിലും ഓയിൽ ഒഴിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ കടുക്, ഉഴുന്നുപരിപ്പ് താല്പര്യമുള്ളവർക്ക് അത് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർക്ക് അത് ചേർക്കാം. പിന്നെ സവോള, നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടുള്ള സവോള എടുക്കുക. എത്രയാണോ ഗോതമ്പ് എടുക്കുക അതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സവോള എടുക്കുക. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അങ്ങനെയുള്ളതൊക്കെ ഇടുക. പിന്നെ നമുക്ക് അതിനകത്തേക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ഓപ്ഷണലായിട്ട് നമുക്ക് ക്യാരറ്റും കൂടെ ചേർക്കാം. ക്യാരറ്റ് ചേർത്താൽ ഒന്നും കൂടെ ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ബീൻസ് അങ്ങനെയുള്ള വെജിറ്റബിൾസും കൂടെ കട്ട് ചെയ്ത് ചേർത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനിപ്പം ക്യാരറ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെ വെജിറ്റബിൾസ് ഒന്നും ചേർത്തിട്ടില്ല. അപ്പം നമ്മളത് ചെയ്തതിന് ശേഷം അതിലേക്ക് എന്താണ് കഴുകി വാർത്ത് വെച്ചിരിക്കുന്ന നമ്മൾ ഗോതമ്പുണ്ടല്ലോ, ആ ഗോതമ്പ് നമ്മൾ അതിനകത്തേക്ക് ഇടുക. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു ഏകദേശം അതൊന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിലുള്ള ആ ഒരു അളവിലുള്ള വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അത് ആ ഗോതമ്പ് ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്ന പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തു, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മളത് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഈ ഒട്ടി പിടിക്കാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. നമ്മളിതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഒരു അര സ്പൂണോളം നാരങ്ങ ഒഴിക്കുക. ആ നാരങ്ങ ഒരുപാടായാലും പുളിയായി പോകും, അതത്ര പറ്റില്ല. ചെറിയൊരു രീതിയിൽ നാരങ്ങ ഒഴിക്കുക. അതൊഴിച്ചതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമ്മൾ കുക്കർ വിസിൽ ഒഴിവാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ നമ്മൾ കുക്കർ വെക്കുക, ഗ്യാസിൽ വെക്കുക. അതിനുശേഷം നമ്മൾ നോക്കുമ്പോൾ കാണാം നമുക്ക് ഈ കുക്കറിൻ്റെ വിസിലിരിക്കുന്ന ഭാഗത്തൂടെ ആവി ഇങ്ങനെ പറക്കുന്ന കാണാൻ പറ്റും. അത് നന്നായിട്ട് ആവി പോയി ഒരുവിധം ഒന്ന് സ്ലോ ആയി വരുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. അപ്പോഴേക്കും നമ്മുടെ ഈ ക്യാരറ്റും പച്ചമുളകും എല്ലാം നമ്മുടെ മുകളിൽ വന്ന് നല്ല രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാം. വെള്ളമൊക്കെ വറ്റി അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് നോക്കാം ആയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം പിന്നെ നമുക്കൊരു ചെറിയൊരു വെള്ളം കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഒന്നും കൂടെ നമ്മൾ വെച്ചിട്ട് 2 മിനിറ്റും കൂടെ, അപ്പോൾ 2 മിനിറ്റ് കൂടെ നമ്മൾ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള കുഴഞ്ഞു പോകാതെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിലുള്ള ഉപ്പുമാവ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചത്, ഞാൻ വിചാരിച്ചതല്ലായിരുന്നു ഈ വീഡിയോ എടുക്കണമെന്നുള്ളത്. പക്ഷേ ഞാൻ പിന്നെ പെട്ടെന്ന് ഞാൻ തീരുമാനിച്ചാണ് വീഡിയോ എടുത്തേക്കാന്ന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പം ഇതുപോലെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. Okay, bye bye.